ഞാനിത് 1 കിലോ ചിക്കൻ സൂപ്പർ ടേസ്റ്റിൽ ബിരിയാണി ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതിന് 1 കിലോ പിന്നെ റൈസും വേണം. മോശമല്ലാത്ത നല്ല റൈസ് തന്നെ വാങ്ങുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അതിന് ഞാൻ ഇട്ട സാധനങ്ങൾ ഉപ്പ് പാകത്തിനിടുക ചിക്കൻ്റെ അകത്ത്. ഇത് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അതിലെന്തൊക്കെയാണ് ഇട്ടത് എന്നുള്ളതാണ് പറയുന്നത്. ഒരു 6-7 ചുവന്ന ചെറിയ ഉള്ളില്ലേ, കുഞ്ഞനുള്ളി, അതും ഇഞ്ചി, വെളുത്തുള്ളി, അതിനൊക്കെ ഞാൻ ഒരു ഫോട്ടോ ഇട്ട് തരാം എത്ര അതിലിട്ടെന്നുള്ള. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പിലയും കൂടി, കുറച്ച് കറിവേപ്പിലയും കൂടി പേസ്റ്റ് ആക്കിയിട്ട് ഈ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലി, വറുത്ത് പൊടിച്ച് വെച്ച മല്ലി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ബിരിയാണി മസാല, പിന്നെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് അതും ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് പാകത്തിനിട്ടാൽ മതി, 1 കിലോ ചിക്കനാണല്ലോ. എന്നിട്ട് അത് നല്ലോണം എല്ലാം കൂടി മാഗ്നേറ്റ് ചെയ്തിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കുക. എന്നാൽ അത് നല്ലോണം ഒന്ന് ഇതിലേക്ക് പിടിക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ എടുത്ത വെളിച്ചെണ്ണ 250 വെളിച്ചെണ്ണയാണ് ഉള്ളി പൊരിക്കാൻ എടുത്തത്. ഉള്ളി ഏകദേശം 1 കിലോൻ്റെ അടുത്ത് ഉള്ളി വേണം. അതിൽ ഒരു 4 ഉള്ളി ഞാൻ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ബാക്കി മുഴുവൻ ഞാൻ പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊരിച്ചു വെച്ച ഉള്ളിയാണ്. ഈ ഇപ്പം വെളിച്ചെണ്ണയിൽ 250 വെളിച്ചെണ്ണയിൽ പൊരിച്ച ഉള്ളിയാണിത്. ഈ കളറിൽ പൊരിക്കുമ്പോൾ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ മധുരം ഉണ്ടാവും, നല്ലതാണ്, വേണ്ട ഇനി നല്ല ടേസ്റ്റും കിട്ടും. അപ്പോൾ ആ ഉള്ളി പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി കൂടുതൽ പൊരിക്കാനാണ് എടുത്തത്, 4 എണ്ണ വഴറ്റാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. ആ പൊരിച്ച വെളിച്ചെണ്ണയാണ്, ഉള്ളി പൊരിച്ച വെളിച്ചെണ്ണയിലാണ് ഇനിയിപ്പോൾ ഞാൻ ഉള്ളി വഴറ്റാൻ പോകുന്നത്. ആ വെളിച്ചെണ്ണ വേസ്റ്റ് ആക്കിയിട്ടില്ല, വേറെ വെളിച്ചെണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ വെളിച്ചെണ്ണ തന്നെ മതി. ഉള്ളി വഴറ്റാൻ തുടങ്ങുകയാണ്. ഈ 4 ഉള്ളിയാണിത്. ബാക്കിയെല്ലാം ഞാൻ പൊരിച്ച് വെച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് 4 ഉള്ളി. ഇതിൽ ഒരു ഉള്ളി വഴറ്റാൻ വേണ്ടി ഇടുമ്പോൾ ലേശം ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വേഗം വഴന്ന് കിട്ടുമല്ലോ.
ഇപ്പം ഉള്ളി ഏകദേശം വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക്, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു 8 പച്ചമുളക് ആണ് ഞാൻ എടുത്തത്. ഒന്നിച്ച് ചതച്ച് വെച്ചതാണ്. അതിൽ കുറച്ച് ഭാഗം ഞാൻ അവിടെ വെക്കുന്നുണ്ട്, അത് ചോറിനിടാൻ വേണ്ടി വെക്കുന്നുണ്ട്. ബാക്കി ഇതിലിടുന്നുണ്ട്. ബാക്കി ഇതിലിട്ടിട്ടുണ്ട് പച്ചമുളക്. ഇനി ഇഞ്ചിയും പച്ചമുളകും കൂടി ചതുക്കിയതില്ലേ, അതും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ലേശം അവിടെ വെച്ചിട്ടുണ്ട് ചോറിലിടാൻ വേണ്ടിയിട്ട്. ബാക്കി ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് കീറിയത്, അതും കുറച്ച് കരിവേപ്പില ഇടുന്നുണ്ട്. ഇത് ഇട്ട പേസ്റ്റുകളില്ലേ, അത് നമ്മൾ അല്ലാണ്ട് കറിയിലിടുമ്പോൾ ചോന്ന രൂപത്തിലൊന്നും വേണ്ട, ഒരു വിധം ആ പച്ച മണമൊന്ന് മാറിയാൽ മതി. അതുവരെ ഒന്ന് വഴറ്റുക. മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു 3 തക്കാളിയാണ്, വലിയ കുറച്ച് വലിപ്പമുള്ള 3 തക്കാളി. ഞാനത് ഫോട്ടോ ഇട്ടിട്ടുണ്ട് തക്കാളി എത്ര വലിപ്പമുണ്ട് എന്നുള്ളത്. ആ 3 തക്കാളി ഇതിലിട്ടിട്ട് അതിൻ്റെ അപ്പുറം ഇതിൻ്റെ പൊടികൾ ഇട്ട് കൊടുക്കാം. ഇത് പൊടികളൊക്കെ ഇടാൻ പോവുകയാണ്. 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്, ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ മുളക് പൊടി ഒരു അര വേണ്ട, കുറച്ച് എരു, പച്ചമുളകിൻ്റെ എരുണ്ട്, അതുകൊണ്ട് 1/4 ടീസ്പൂൺ മുളക് പൊടി മതി. 1/4 ടീസ്പൂൺ കേട്ടോ മുളക് പൊടി. മഞ്ഞപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി. ചിക്കൻ്റെ അകത്തൊക്കെ ഇട്ടതിനെ കൊണ്ട് 1/4 ടീസ്പൂൺ ഇത്രയേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ചിക്കൻ മസാല 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ തന്നെ ഇടുന്നുണ്ട്. എരിവിന് ഇതൊക്കെയാണല്ലോ ഉള്ളത്, അതുകൊണ്ട് പച്ചമുളക് കുരുമുളകിൻ്റെ എരിവ്. പിന്നെ അഥവാ ഒരു കുറവുണ്ട് മസാലയ്ക്ക് തോന്നുകയാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അല്ലാത്ത മുളകൊന്നും ഉപയോഗിക്കാത്തതാണ് നല്ലത്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ഈ തക്കാളിയും ഇതെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴന്നിട്ട് ഒരു പച്ച മസാലേൻ്റെ ഒരു പച്ച മണം പോകുമല്ലോ, അതുവരെ ഒന്ന് വഴറ്റുക. ഈ മല്ലി ഇട്ട പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലയും കൂടി അരിഞ്ഞതാണിത്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്ത് ഇതിലിടുന്നുണ്ട്, എത്ര മല്ലിച്ചപ്പും പുതിനയെല്ലാം എത്ര ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് ഇട്ടിട്ട് ചിക്കൻ, ഇത് ചിക്കനാണ് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ. ഈ ബിരിയാണീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കൻ ഇതിൽ പൊരിക്കുന്നില്ല എന്നുള്ളതാ. ചിക്കൻ പൊരിക്കാണ്ടാണ് ഇടുന്നത്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിൻ്റെ അപ്പുറം കുറച്ച് ഉള്ളി, ഈ പൊരിച്ച് വെച്ച ഉള്ളിയില്ലേ, അതുകൊണ്ടാണ് ഇത്രയധികം ഉള്ളി ഇതിന് വേണമെന്ന് പറഞ്ഞത്. പൊരിച്ച് വെച്ച ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക ഒന്നിച്ച് നല്ലോണം. പിന്നെ ഈ ബിരിയാണി എനിക്ക് കഴിച്ചതിൽ ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ട് തോന്നിയ ഒരു ബിരിയാണിയാണിത്. പിന്നെ എൻ്റെ മകനൊക്കെ കുറേ യാത്ര ചെയ്യുന്ന ആളാണ്. അവനൊക്കെ പറഞ്ഞ് ഈ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്, പുറത്തുനിന്നൊക്കെ കഴിക്കുന്നതാണല്ലോ ഇത്, നമ്മൾ ചിക്കൻ പൊരിച്ച് കഴിക്കുന്ന ബിരിയാണിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എനിക്ക് തോന്നി ഇത് സൂപ്പറാണെന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇത് നല്ലോണം ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ തൈര് ഇതാ, ഇത്ര തൈരേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഒരു ചെറിയ സ്റ്റീലിൻ്റെ ഗ്ലാസ്സിന് അര ഗ്ലാസ് തൈര് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അധികം ഉപയോഗിച്ചാൽ പുളിയൊക്കെ കൂടുതലായി പോകില്ല. അപ്പോൾ ഇത്ര തൈര്, വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതിൽ ഈ മസാലയിലും എല്ലാം കിടന്നാണ് ഇത് വേകുന്നത്. ഒരു 10-25 മിനിറ്റ് ഞാനിതിൽ ചിലവർ ചിക്കൻ വെക്കുമ്പോൾ ഒരു 80% അങ്ങനെ വേവിക്കുന്നുണ്ട്. പക്ഷെ ഞാനിത് അങ്ങനെ ദമ്മ വലിയ രീതിയിലിടുന്നില്ല. അതുകൊണ്ട് അരിയും പിന്നെ ചോറും ഇതൊക്കെ ഇതിൽ തന്നെ വേവാവുന്നുണ്ട്. അതിന് ശേഷം ഒരു ദമ്മിടുന്നേ ഉള്ളൂ. അടച്ചു വെച്ച് നമുക്ക് ഒരു 20-25 മിനിറ്റ്, ഒരു 10 മിനിറ്റ് സിമ്മിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് അല്ലാണ്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകമാവും. അടച്ചു വെക്കാൻ പോവുക. ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇനി ചോറിൻ്റെ പരിപാടി നോക്കാം. ഞാൻ അവിടെ നടക്കാം. ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യേ മൊത്തത്തിൽ ഇതിന് ഉപയോഗിക്കാറുള്ളൂ. അത്രേ ആവശ്യമുള്ളൂ. ഇനി കൂടുതൽ വേണ്ടവര് ലേശം ഒന്ന് ഒരു അര സ്പൂണൊന്നും അധികമായാലും പ്രശ്നമില്ല. ഞാൻ 3 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ഉപയോഗിക്കലുള്ളൂ ഈ 1 കിലോ ചിക്കൻ റൈസ് ഉണ്ടാക്കാൻ. ഇപ്പം ഞാൻ 1 സ്പൂൺ നെയ്യാണ് ഇതിൽ ഒഴിച്ചത്. ഇനി ചോറ് ആയതും പിന്നെ ലാസ്റ്റിൽ ഒരു ചെറിയ രീതിയിൽ ദമ്മിടുമല്ലോ, അന്നേരം ഇടും 1 സ്പൂണ്. പിന്നെ ചോറിലേക്ക് ചോറ് വെന്ത് വന്ന് കഴിഞ്ഞിട്ട് 1 സ്പൂൺ അതിലാക്കി കൊടുക്കും. അങ്ങനെയാണ് 3 സ്പൂണ്. ചോറിലേക്ക് വേണ്ടിയിട്ട് ഇതാ ഇത് സജീരകം എന്ന് പറയും. പിന്നെ ലേശം പെരുംജീരകവും കുറച്ച് അതും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റിന് നല്ലതാണ്. പിന്നെ കുറച്ച് കറുവപ്പട്ട, ഒരു 5-8 ഗ്രാമ്പു, ഒരു 5-8 ഏലക്കായ്, അത്രയും സാധനങ്ങളാണ് ഇട്ടത്. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൽ കുതിരാൻ വെച്ചതാണ് ഈ അരി. അപ്പോൾ ചോറൊന്ന് സോഫ്റ്റ് ആവും. അതിന് വേണ്ടിയിട്ട് കുതിർത്തി 20 മിനിറ്റ് കുതിർത്തി വെച്ച അരിയാണിത്. ഞാൻ ഈ അരി എടുത്തത് ഈ 1 കിലോ അരിയാണെന്ന് പറഞ്ഞില്ലേ, ഈ 1 കിലോ അരി ഇതാ ഈ പാട്ടയ്ക്ക് 1.5 പാട്ട അരിയാണ്. അപ്പോൾ അതിന് ഇരട്ടി വെള്ളം, അപ്പോൾ 3 പാട്ട വെള്ളം. ആ 3 പാട്ട വെള്ളം ഞാനിവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കും. ഇനി അഥവാ ഉണക്കം കൂടുതലുള്ള അരി വാങ്ങണമെങ്കിൽ ഒരു കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. എനിക്കിപ്പോൾ 3 പാട്ട വെള്ളം ഈ അരിക്ക് എടുക്കുന്നത്. ഇത് ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇതാ 3 പാട്ട തിളപ്പിച്ച് വെച്ച വെള്ളമാണ്. 3 പാട്ട എടുത്തിട്ട് 1.5 പാട്ട അരിക്ക് 3 പാട്ട വെള്ളം. ഇനി ഇത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് തിളക്കട്ടെ. എന്നിട്ട് അരി ഇടാം നമുക്ക്. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഈ അരി ഇതിലേക്ക് ഇടാം. ഇതിൻ്റെ ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതും കുറച്ച് പച്ചമുളകില്ലേ ലേശം കുറച്ച്, അതൊക്കെ കുറച്ച് മതി, ഒരു കൂടി പോകും. കുറച്ച് കരിവേപ്പിലയും മല്ലിച്ചപ്പലും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം തിളയ്ക്കുന്നവരെ ഒന്ന് നല്ലോണം തിളച്ചിട്ട് ശേഷം സിമ്മിലാക്കി കൊടുത്താൽ മതി വേവാൻ വേണ്ടി. ഇനി ചിക്കൻ എന്തായി നോക്കാം. ചിക്കൻ്റെ അത് കുറച്ചുകൂടി ഈ ഉള്ളില്ലേ അത് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉള്ളി ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്ത് മൂടി വെക്കുക. 20-25 മിനിറ്റ് മതി. അപ്പോഴത്തേക്കും ചിക്കൻ നല്ല പാകമാവും. നമ്മൾ ചിലവിൽ 80% ചിക്കൻ വേവിച്ചിട്ട് ദമ്മിടുക ചെയ്യുക. ഞാനിത് നല്ലോണം വേവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ദമ്മ് അങ്ങനെ ഇത് വെന്തതിന് ശേഷം ചെറിയ രീതിയിൽ വീട്ടിലുണ്ടാക്കുന്നതാണല്ലോ, അതുകൊണ്ട് ഈ മൈദയൊന്നും ഒട്ടിച്ചൊന്നുമല്ല ദമ്മിടുന്നത്. അത് ഞാനപ്പോൾ കാണിച്ചുതരാം ദമ്മിടുന്നത്. ചിക്കൻ പാകമായി തുറന്നു നോക്കാം. ചിക്കൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ടല്ലോ, ഇതിൽ എണ്ണയൊക്കെ തെളിഞ്ഞിതാ ചിക്കൻ പാകമായിട്ടുണ്ട്. ഇനി ശരിക്കും വെന്തിട്ടുണ്ട് ഈ ചിക്കൻ. ഒരു 10-25 മിനിറ്റ് കൊണ്ട് തന്നെ വെന്തുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി ഉള്ളി ഇട്ട് കൊടുക്കാം. ബാക്കി ഉള്ളി ചോറിലിട്ട് കൊടുക്കാം. കുറച്ചുകൂടി ഉള്ളി ഇതിലിട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പുതിനയില മല്ലിച്ചപ്പും കൂടി മേലെ വിതറി കൊടുക്കുക. കഴിഞ്ഞ് ചിക്കനായിട്ടുണ്ട്. കാൽ വേവായിട്ടുണ്ട്. ഇപ്പോൾ കാൽ വേവാണ് ഇപ്പോൾ ചോറായത്. അപ്പോൾ ഇതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത്, ഇതൊക്കെ ഓപ്ഷണലാണ്, വേണ്ടാത്തവർക്ക് വേണ്ട, ഒരു ഭംഗിക്ക് ഇട്ട് കൊടുക്കുന്നതാണിത്. ടേസ്റ്റിനൊന്ന് ഒരു എന്താ പറയുക ചെറിയൊരു ഭംഗി ഉണ്ടാവും ക്യാരറ്റെല്ലാം വരുമ്പോൾ. പിന്നെ കുറച്ച് ഇട്ട് കൊടുക്കാം, കുറച്ച് മതി. ബാക്കി ഇതാ കുറച്ചൊരു 1/4 ടീസ്പൂണ് ബിരിയാണി മസാല ഉപ്പിട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് ഒരു ടീസ്പൂൺ അല്ല കേട്ടോ, ടേബിൾ സ്പൂൺ. ഇല്ലാന്ന് തോന്നുന്ന ഒരു പഴക്കം കൂടുതലുള്ള അരിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ലേശം തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വേവിച്ചാൽ മതി. എനിക്ക് ഇതിൽ തന്നെ വേവും. ഓക്കെ, ഇതിലേക്ക് ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലിട്ട് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. പുതിനയില മല്ലിച്ചപ്പ് അര ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ടു. ഇടുന്നത് ഈ മൈദയൊക്കെ പാത്രത്തിന് മുകളിൽ ഒട്ടിച്ചിട്ടുള്ള ദമ്മല്ല, ഒരു ചെറിയ രീതിയിലുള്ള ദമ്മിടുന്നത്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാനാണല്ലോ. അപ്പം വലിയ രീതിയിലൊക്കെ വെന്തതാണ്, ചോറും ഒക്കെ റെഡി ശരിക്കും വെന്തതാണ്, ചിക്കനും ഫുൾ വെന്തതാണ്. അപ്പം ഇനി വേവിൻ്റെ ഇതൊന്നുമില്ല, ഒന്ന് സെറ്റാക്കാനുള്ള ഒരു ദമ്മിടൽ. ഞാൻ ദമ്മിടുന്നത് കാണിച്ചു തരാം. ഇങ്ങനെ ഇല ഇങ്ങനെ അതാ ചീന്തി, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇത് കിടക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഇങ്ങനെ ചീന്തി നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഇല ഇതിലിങ്ങനെ വെക്കും. എന്നിട്ട് ഈ ചോറ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇത് നമ്മൾ കുറച്ച് മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തതാണല്ലോ എല്ലാം കൂടിയാ. ഈ ചോറ് പകുതി വരെ ഇതിലിട്ട് കൊടുത്തിട്ട് പകുതി ചോറിപ്പോൾ ഇതിലിട്ട് കൊടുത്ത് എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ കുറച്ച് കട്ടായിക്കല്ല കേട്ടോ, മല്ലിച്ചപ്പും കൂടി വിതറി കൊടുക്കും. എന്നിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യല്ലേ നമ്മൾ എടുക്കുന്നത്, അതിൽ 1 ടേബിൾ സ്പൂൺ ലാസ്റ്റ് ഇങ്ങനെയാക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു അര ടേബിൾ സ്പൂണ് എടുത്ത് അതിൽ നെയ്യ് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കേണ്ടവർക്ക് കുറയ്ക്കാം. കുറച്ച് ഉള്ളിതാ കൊടുത്ത് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ കൊടുക്കാം. അതും ഇതേപോലെ തന്നെ മല്ലിച്ചപ്പും ബാക്കി വന്ന മല്ലിച്ചപ്പ് വിതറി കൊടുക്കുക. കുറച്ചും കൂടി പിന്നെ ഉള്ളി, പിന്നെ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരര ടേബിൾ സ്പൂൺ നെയ്യ്. ഇപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ മൊത്തത്തിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. വേണ്ട, ഒരു അര സ്പൂണും കൂടിയൊക്കെ ആട്ടി കുറച്ചുകൂടി ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. ദോഷമുള്ളതല്ലല്ലോ, അതുകൊണ്ട്. എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി റോസ്റ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെക്കാൻ പോവാണ്. അത് വെച്ചിട്ടാണ് ഞാൻ ദമ്മിടുന്നത്. അത് നല്ലോണം ചൂടായിട്ട് ഒരു 5-10 മിനിറ്റിൻ്റെ അടുത്ത് ഈ പാത്രം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തത് നല്ലോണം ചൂടായിട്ട്, നല്ലോണം ചട്ടി ചൂടാകുമ്പോൾ പുക വരുമല്ലോ. അപ്പോൾ ഒരു 5-10 മിനിറ്റിൻ്റെ അടുത്ത് മതി മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഇനി ഒരു 10 മിനിറ്റിൻ്റെ അടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ മല്ലിച്ചപ്പ് ഇതെല്ലാം കൂടി ഒന്ന് വാടി വരുന്ന സമയത്ത് ഓഫാക്കി കളഞ്ഞാൽ മതി, ഉള്ളിൽ വെച്ചിട്ട്. ഇതാ അപ്പോൾ ഈ ബിരിയാണി, ദമ്മിട്ട ബിരിയാണി റെഡിയായി.